അവര് ഇസ്ലാമിക പ്രമാണങ്ങൾ എന്തു പറയുന്നു എന്ന് നോക്കി ജീവിക്കുന്നവരല്ല. അവര് കുറച്ച് ആധുനികമായിട്ട് ചിന്തിക്കുന്ന കുറച്ച് മോഡേൺ മുസ്ലിങ്ങളാ. അതുകൊണ്ട് അവരോട് മാത്രം ഇവരെന്ത് പറഞ്ഞാലും ശരി, അവര് വല്ലാതെ അതിനെയൊന്നും മുഖവിലക്ക് എടുക്കത്തില്ല, മൈൻഡ് ചെയ്യത്തില്ല അവര്. ഇപ്പോ ഇവര് എവിടെ ചെന്നാലും പ്രശ്നക്കാരാണ് എന്ന് വെറുതെ പറഞ്ഞതല്ല. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യമില്ലാതെ ഒരു മതവിഭാഗത്തെ എന്തിനെതിർക്കണം? അതിന്റെ ആവശ്യം എന്താണ്? ഇപ്പോ എനിക്ക് പ്രത്യേകിച്ച് മുസ്ലിങ്ങളോട് എന്തെങ്കിലും വിരോധമോ വൈരാഗ്യമോ ഒന്നുമില്ല. അവരോട് വിരോധമോ വൈരാഗ്യമോ ഒന്നും സൂക്ഷിക്കേണ്ട കാര്യമില്ല. കാരണം അവർ നമ്മളുടെ സഹോദരങ്ങളാണ്. എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ ഭർത്താവ്, ഇവരൊക്കെ ഉള്ളത് ഈ മതത്തിലാണ്. പിന്നെ ഞാൻ എന്തിനാണ് ഒരു പ്രത്യേക മതവിഭാഗത്തിനോട് എന്തെങ്കിലും രൂപത്തിലൊരു വൈരാഗ്യം വെക്കേണ്ട കാര്യമില്ല. ഇവര് എവിടെ ചെന്നാലും പ്രശ്നങ്ങളായതുകൊണ്ട് ഇപ്പൊ പ്രവാചകന്റെ വിവാഹത്തെ സംബന്ധിച്ച് പറഞ്ഞല്ലോ. ഇപ്പോ പിന്നെ ഞങ്ങള് വാഗൺ ട്രാജഡി മെമ്മോറിയൽ ഹാള് തിരൂര് ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചു. പ്രവാചകന്റെ വിവാഹമൊക്കെ ആയിരുന്നു അവിടുത്തെ വിഷയം. അവിടെ ഞാനും സജീവൻ അന്തിക്കാടും ഞങ്ങളെല്ലാം കൂടി ഉണ്ടായിരുന്ന ഒരു എസൻസിന്റെ പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാമിനകത്ത് വലിയ രൂപത്തിൽ പ്രവാചകന്റെ വിവാഹം ഞങ്ങൾ ചർച്ചയ്ക്കെടുത്തു. അപ്പോ വെളിപാടിന്റെ പടവുകൾ എന്ന ക്യാപ്ഷനിലായിരുന്നു എൻ്റെ പ്രോഗ്രാം. അപ്പം ഈ ആയിഷയുടെയൊക്കെ വിവാഹം ഇതൊക്കെ നല്ല രൂപത്തിൽ അവിടെ ചർച്ചയ്ക്കെടുത്തു. അത് കഴിഞ്ഞപ്പോഴേക്ക് വിസ്ഡം ടീം ഏതാണ്ട് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അതേ സ്ഥലത്ത് ഞങ്ങൾക്ക് മറുപടി എന്ന രൂപത്തിൽ ഒരു പരിപാടി വെച്ചു. പ്രവാചകന്റെ വിവാഹത്തെക്കുറിച്ച് ഇവർക്കും പറയാനുണ്ടല്ലോ ഒരുപാട് കാര്യങ്ങൾ. അങ്ങനെ ആയിഷയും സഫിയയും ഒക്കെ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയ്ക്കെത്തി. ഇവരാണേ. അങ്ങനെ ഞങ്ങൾ പറഞ്ഞപ്പോ ആളുകൾ വിചാരിച്ചു ഇസ്ലാമിനോടുള്ള ദേഷ്യം കൊണ്ട് പറയുവാണെന്ന്. വളരെ കൃത്യമായിട്ട് ആയിഷ എങ്ങനെയാണ് പ്രവാചകന്റെ ഭാര്യയായത്, ആയിഷയ്ക്ക് എത്ര വയസ്സായിരുന്നു, ആയിഷയെ മൈൻഡ് ചെയ്യാതെ ഒരു യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുന്ന വേളയിൽ പ്രവാചകൻ വേറെ ഒരു കിളുന്ത് പെണ്ണിനെ കിട്ടിയപ്പോൾ ആ പെണ്ണുമായിട്ട് പോയപ്പോൾ ആയിഷയ്ക്ക് ഹാലിളകി സഫ്വാന്റെ കൂടെ പോയതടക്കം എങ്ങനെയാണ് മുഹമ്മദിന്റെ മരുമകനായിട്ടുള്ള അലിയും ആയിഷ, പ്രവാചകന്റെ ഭാര്യയായിട്ടുള്ള ആയിഷയും തമ്മിലുണ്ടായിരുന്ന ജമല് യുദ്ധം, ഒട്ടക യുദ്ധം, ഇതൊക്കെ വലിയ രൂപത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയ്ക്ക് വന്നു. ഇവര് കാരണം ഞങ്ങൾ ജസ്റ്റ് പറഞ്ഞു പോയിട്ടേ ഉള്ളൂ. ഇവരതിന് വിശദീകരണവുമായി വന്നു. അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കൽ എന്ന് പറയുന്ന ഒരു പണ്ഡിതനും അവരുടെ ടീംസും വന്നിട്ട് പറഞ്ഞു, ആയിഷയ്ക്ക് 6 വയസ്സായിരുന്നില്ല, ഇന്ത്യൻ വിവാഹ നിയമപ്രകാരമുള്ള 18 വയസ്സായിരുന്നു എന്നൊക്കെ പറഞ്ഞു. 3 ചന്ദ്രവർഷക്കാലമായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ ഒരു വയസ്സ് എണ്ണിയിരുന്നത്. അപ്പോൾ നമ്മൾ പിന്നെയും അടുത്ത ക്രോസ് ചെക്കുമായിട്ട് വന്നു. അങ്ങനെയാണെങ്കിൽ പ്രവാചകനും ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളാണ്, അതേ പ്രാദേശികവാസിയാണ്. അപ്പോൾ 53 വയസ്സുള്ള പ്രവാചകന് 159 വയസ്സാകുമോ എന്നൊക്കെ ചോദിച്ചിട്ട് അത് ഞങ്ങൾ പൊളിച്ചടുക്കി. ഈ പ്രവാചകന്റെ ദാമ്പത്യ ജീവിതത്തിലെ വളരെ വിവാദപരമായിട്ടൊരു ഏടാണ് പ്രവാചകന്റെ അനുചരനും കുടുംബ വഴിയിൽ സഹോദരനുമായിട്ടുള്ള അബൂബക്കറിന്റെ പിഞ്ചോമന മകളായിട്ടുള്ള 6 വയസ്സുകാരിയെ മുഹമ്മദ് നബി 56 വയസ്സുള്ള സമയത്ത്, 53 എന്നും പറയപ്പെടുന്നുണ്ട്, പറയുന്ന സമയത്ത് കല്യാണം കഴിച്ചത്. അപ്പൊ ഇത് ആയിഷയുടെ വിവാഹം ചെറിയ പ്രായത്തിലെ തന്നെ നിശ്ചയിച്ചിരുന്നതായിരുന്നു. നബി കെട്ടുന്നതിന് മുമ്പ് വേറൊരാൾ വന്ന് വില ഉറപ്പിച്ചതായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെയായിരുന്നാലും ശരി, ഈ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾ ആയിഷ ബാലികയാണോ എന്ന് മാത്രം പറഞ്ഞാൽ മതി, നബി അണ്ണൻ ഒരു മുതുക്കനായിരുന്നു എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഈ ചെറിയ കുഞ്ഞായിരുന്നു അത്. അപ്പോ എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ സഹോദരന്റെ പുത്രിയെ വിവാഹം ചെയ്തു എന്നത് ഒരു കാലഘട്ടത്തിലും അംഗീകരിക്കാൻ പറ്റുന്ന വസ്തുതയല്ല. ഇസ്ലാമിക പ്രമാണങ്ങളും നബിചര്യകളും മുസ്ലിങ്ങൾ മനസ്സിലാക്കി ആയിഷ കുഞ്ഞായിരുന്നു എന്ന് അംഗീകരിച്ചാൽ, ആ കാലഘട്ടത്തിൽ അത് സാർവത്രികമായി ചെയ്തിരുന്നു എന്ന് അംഗീകരിച്ചാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ. പക്ഷേ ഇവര് അതീവ ബുദ്ധിമതിയായിട്ടുള്ള ആയിഷയെ ഇസ്ലാമിന് ഒരു പ്രമാണമായിട്ട് എഴുതി സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഓർമ്മശക്തിയുള്ള ആളെ പിന്നെ പ്രവാചകന്റെ ഭാര്യയാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രൂപത്തിൽ വിവാദങ്ങൾ ഉണ്ടാക്കി. സുഹൈൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 7-ാം വാള്യം 62-ാമത്തെ ബുക്ക് ഹദീസ് നമ്പർ 17-ലാണ് പറയുന്നത്, ചെറിയ കുട്ടിയെ കല്യാണം കഴിച്ചതിന് പിന്നിൽ നബിക്ക് ചില താല്പര്യങ്ങൾ ഉണ്ടായിരുന്നു, അള്ളാഹുവിന് ചില ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു. ജാബിർ ഇബ്നു അബ്ദുള്ള നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ, ഞാൻ വിവാഹം ചെയ്ത വിവരം ധരിപ്പിച്ചപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ എന്നോട് പറഞ്ഞു, ഏത് തരം പെണ്ണിനെയാണ് നീ കെട്ടിയത്? ഞാൻ പറഞ്ഞു, ഞാനൊരു വിവാഹമോചിതയായിട്ടുള്ള സ്ത്രീയാണ് കല്യാണം കഴിച്ചത്. അപ്പൊ നബി പറഞ്ഞു, കന്യകയെ കെട്ടിക്കൂടെ? കന്യക എന്ന് പറഞ്ഞാൽ എത്ര വയസ്സാ? 6 വയസ്സ്.
നിനക്ക് കന്യകയെ കെട്ടാമായിരുന്നില്ലേ? നീ എന്തിനാ ചെറിയ പെണ്ണിനെ വിവാഹം ചെയ്തില്ല? എന്നാ നിങ്ങൾക്ക് പരസ്പരം ക്രീഡകളിൽ ഏർപ്പെടാമായിരുന്നല്ലോ, കളികളിൽ ഏർപ്പെടാമായിരുന്നല്ലോ. ഹദീസാണ് പറഞ്ഞത്. സൊഹീൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 7-ാം വോള്യം 62-ാമത്തെ പുസ്തകം 16-ാമത്തെ ഹദീസിലുണ്ട്. 3-ാം വോള്യം 38-ാമത്തെ പുസ്തകം 504 ഹദീസിലുമുണ്ട്. ഇത് അടിവരയിടുന്ന പ്രമാണങ്ങൾ ഒരുപാടുണ്ട്. സൊഹീൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 1-ാമത്തെ വോള്യം ബുക്ക് നമ്പർ 6 ഹദീസ് നമ്പർ 298 ശൈശവ വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ച നബി. പിഞ്ചു പൈതലുകളുമായി ഭോഗത്തിൽ ഏർപ്പെടുന്നതിനെ പ്രോത്സാഹിപ്പിച്ച പ്രവാചകൻ. ആയിഷ പറയുന്നു, പ്രവാചകനും ഞാനും ലൈംഗിക ബന്ധത്തിന് ശേഷം ഒരുമിച്ച് കുളി നടത്തുമായിരുന്നു. ആർത്തവകാലമാണെങ്കിൽ നബി എന്നോട് ഇസാർ എന്ന് പറയുന്ന ഒരു അടിവസ്ത്രം ധരിക്കാൻ വേണ്ടിയിട്ട് പറയും. പിന്നെ എന്നെ പുണർന്ന് തലോടി. ഇവരുടെ ജീവിതത്തിൽ എന്തുവാണ് രഹസ്യമായിട്ടുണ്ടായിരുന്നത്? ബെഡ്റൂം രഹസ്യങ്ങൾ വരെ പരസ്യമാക്കി പറഞ്ഞു നടന്നു. ഇന്നായിരുന്നെങ്കിൽ അതൊക്കെ യൂട്യൂബ് വീഡിയോ ആയിട്ട് നബിക്ക് പൈസ ഉണ്ടാക്കാമായിരുന്നു, ജൂതന്റെ പണം. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന 13-ാമത്തെ ബുക്ക് ഹദീസ് നമ്പർ 2380. വിശ്വാസികളുടെ മാതാവായിട്ടുള്ള ആയിഷ പറയുവാണ്, പ്രവാചകൻ നോമ്പുകാരനായിരിക്കെ എന്നെ ചുംബിക്കും, എന്റെ നാവ് ഉറിഞ്ചി കുടിക്കുകയും ചെയ്യുമായിരുന്നു. എന്ത് ആശയമാണ് ഇതിനകത്ത് നൽകുന്നത്? എന്ത് ലൈംഗിക വൈകൃതത്തെ കുറിച്ചിട്ടാണ് ഈ പ്രവാചകൻ പഠിപ്പിക്കുന്നത്? ഇത് ഇങ്ങേര് വന്ന് ജനങ്ങളോട് പറയാതെ ആരെങ്കിലും അറിയോ? അല്ലെങ്കിൽ ആയിഷ പറയണം, അല്ലെങ്കിൽ നബി പറയണം. സൊഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 3-ാം വാള്യം 31-ാമത്തെ പുസ്തകം 149-ാമത്തെ ഹദീസ്. ഒരു ചെറിയ കുട്ടിയെ വിവാഹം കഴിച്ചത് അവര് ബുദ്ധിമതിയായതുകൊണ്ടോ അവരിൽ നിന്നും ഒരുപാട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യണമെന്നുള്ളത് കൊണ്ടോ അല്ല. ശിശുപീഡകനായിരുന്നു നബി. ശൈശവഭോഗത്തെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിച്ചിരുന്ന, ആഗ്രഹിച്ചിരുന്ന പ്രവാചകനാണ്. കൂടുതലൊന്നും വിശദീകരിക്കേണ്ട കാര്യമില്ല ഇതിനകത്ത്. നബി വിവാഹത്തെ വിമർശിച്ചത് കൊണ്ടാണ് നമ്മുടെ കയ്യും കാലും തലയും ഒക്കെ എടുക്കാൻ ഇന്ത്യയിൽ ഒരു നിയമം വരണമെന്നാണ് ആ കൊച്ചു തീവ്രവാദി ഇവിടെ പറഞ്ഞത്. സുഹൃത്തിന്റെ കുട്ടി, വയസ്സനായ ഒരു മനുഷ്യന് കല്യാണം കഴിപ്പിച്ചു കൊടുത്ത ഒരു പിതാവ്, എങ്ങനെയൊക്കെ അതിന് പറ്റുന്നത്? ഇതിനെ ന്യായീകരിക്കുവാണ് ഇവരൊക്കെ. സ്വപ്നം കാണുവാണ് ആയിഷയെ കെട്ടിയെന്ന്. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 9-ാമത്തെ വാള്യം ബുക്ക് നമ്പർ 87 ഹദീസ് നമ്പർ 140. പ്രവാചകൻ എന്നോട്, അള്ളാഹുവിന്റെ നബി എന്നോട് പറഞ്ഞു, നിന്നെ വിവാഹം ചെയ്യുന്നതിന് മുമ്പ് 2 തവണ നിന്നെ ഞാൻ സ്വപ്നത്തിൽ കണ്ടു. ഒരു മലക്ക് നിന്നെ പട്ടിൽ പൊതിഞ്ഞ രൂപത്തിൽ എന്നോട് കൊണ്ടുവന്ന് കാണിച്ചു. അവനുടെ പട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ മലക്കിനോട് പറഞ്ഞു, തുണി മാറ്റി നോക്കി, അപ്പോൾ നീയായിരുന്നു. അപ്പോ അള്ളാഹുവിങ്കൽ നിന്ന് ഇത് നടന്നേ പറ്റൂന്ന് അള്ളാഹു ആഗ്രഹിച്ചു എന്ന് എനിക്ക് മനസ്സിലായി. പിന്നീട് മലക്ക് പട്ടുതുണിയിൽ പൊതിഞ്ഞ് ചുമന്നു കൊണ്ടുവന്ന് നിന്നെ എനിക്ക് കാണിച്ചു തന്നു. നോക്കണേ, ആ കുഞ്ഞിനെ ഭോഗിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിൽ എന്തൊക്കെ പറഞ്ഞു വെച്ചെന്ന് നോക്കിക്കേ. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 5-ാമത്തെ വോള്യം 58-ാമത്തെ പുസ്തകം 235-ാമത്തെ ഹദീസിലുമുണ്ടത്.
ഇതിനോട് താല്പര്യമില്ലാതിരുന്ന അബൂബക്കറിനെ ഇദ്ദേഹം പറഞ്ഞ് പ്രലോഭിപ്പിച്ചു. അങ്ങനെയാണ് പിടിച്ചെടുത്തത്. നേരത്തെ ഒരാളുമായിട്ട് വിവാഹം പറഞ്ഞുറപ്പിച്ചിരുന്നു എന്നൊക്കെ ശരി, മാനവരിൽ മനോഹരനായിട്ടുള്ള ലോകാവസാനം വരെയുള്ള മാതൃകാപുരുഷൻ എങ്ങനെ ഇതിൽ സാധിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. സൊഹീൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 7-ാം വോള്യം 62-ാമത്തെ ബുക്ക് ഹദീസ് നമ്പർ 18 നോക്കുക. ഉർസ എന്ന് പറയുന്ന പ്രവാചകന്റെ ഒരു അനുചരൻ പറയുവാണ്, പ്രവാചകൻ ആയിഷയെ വിവാഹം ചെയ്തു തരണമെന്ന് അബൂബക്കറിനോട് പറയുന്നു. അബൂബക്കർ നിരസിച്ചു, ഞാൻ നിങ്ങളുടെ സഹോദരനല്ലേ. അപ്പൊ നബി പറഞ്ഞു, അള്ളാഹുവിന്റെ ദീനും വിശുദ്ധ ഗ്രന്ഥവും അനുസരിച്ച് നീ എന്റെ സഹോദരനാണ്, പക്ഷെ ആയിഷയെ വിവാഹം കഴിക്കാൻ എനിക്ക് അനുവദനീയമാണ്. നനച്ചാൽ നബി ഏതറ്റം വരെയും പോയിട്ടത് സാധിച്ചെടുക്കുമെന്ന്. വിവാഹത്തിലേക്ക് നയിച്ച ഇത്തരം സംഭവ വികാസങ്ങൾ വായിച്ചിട്ട് ഗുർമീത് റാം റഹീം സിംഗിനെയൊക്കെ നിങ്ങൾക്ക് ഓർമ്മ വരുന്നെങ്കിൽ ഒന്നും പറയാനില്ല. പതിനായിരക്കണക്കിന് സ്ത്രീകളെയാണ് അദ്ദേഹം ആദ്യമായിട്ട് അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുട്ടികളെ ഉണ്ടാക്കി കൊടുത്തു നമ്മൾ പറയുന്നത്. അതിനേക്കാൾ എന്ത് മാരകമാണെന്ന് ഇതൊക്കെ. പടച്ചോൻ പറഞ്ഞയച്ചു എന്നും പറഞ്ഞിട്ടാണ് ഇതൊക്കെ ഈ ചെയ്തു കൂട്ടുന്നത്. എന്നിട്ട് ഇദ്ദേഹത്തെ വിമർശിച്ചാൽ നമ്മുടെ കയ്യും കാലും തലയും എടുക്കും അത്രേ. എന്തുവാണ് ഇതൊക്കെ?